എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളെ കാണാം. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, മറ്റാർക്കും ഇങ്ങനെ പ്രശ്നങ്ങളില്ല, ഞാനാകെ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്ന പലപ്പോഴും പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഈ പ്രശ്നങ്ങൾ പറയുന്നവരും അല്ലാത്തവരും ഒക്കെ മനസ്സിലാക്കേണ്ടത് പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങൾ നമുക്ക് വന്നിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിനൊരു സുഖവും ഉണ്ടാകില്ല. ഈ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പ്രശ്നങ്ങൾ തീരെ ഇല്ലാത്തവരുടെ ജീവിതത്തിന് തീരെ ഒരു സുഖം ഉണ്ടാവില്ല. സുഖമെന്നത് അല്ലെങ്കിൽ സന്തോഷമെന്നത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ദുഃഖങ്ങൾ നമ്മളെ തേടി വരണം. ദുഃഖങ്ങൾക്കു പിറകെ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ, അതിനാണ് കൂടുതൽ മധുരമുണ്ടാകുന്നത്. അല്ലാത്തവർക്ക്, പ്രശ്നങ്ങൾ അറിയാത്തവർക്ക് എന്ത് സന്തോഷം? പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുന്നവർക്കാണ് സന്തോഷത്തിൻ്റെ സുഖവും അനുഭൂതിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളെക്കുറിച്ച് പരിഭവപ്പെടാതെ ആ പ്രശ്നങ്ങളെ മറികടക്കാനും മറ്റൊരു സന്തോഷത്തെ എത്തിപ്പിടിക്കാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ സുഖമെന്തെന്ന് അറിയുന്നത്. നമുക്ക് ഭാഗ്യം ലഭിക്കട്ടെ. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.